എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഏപ്രിൽ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച ഓരോ ജയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്, വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഈ കഴിഞ്ഞ മാർച്ച് മാസം 2-ാം തീയതി ശരപഞ്ചരം എന്ന സിനിമ റിലീസ് ചെയ്തിട്ട് 46 വർഷങ്ങൾ കഴിഞ്ഞു. അതായത് 1979 മാർച്ച് മാസം 2-ാം തീയതിയാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. അപ്പം അതിന് ശേഷം ഇപ്പം 46 വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട്, അതായത് 4K Dolby Atmos 7.1 surround sound സംവിധാനത്തോട് കൂടിയിട്ട് ഈ സിനിമ റിലീസാവുകയാണ്. ഇപ്പോൾ ഈ ശരപഞ്ചരം സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു ഗംഭീര അഭിനേത്രിയായിട്ടുള്ള നമ്മുടെ ഷീല എന്ന് പറയുന്ന നടിയുടെ ഒരു നായിക പ്രാധാന്യമുള്ളൊരു സിനിമയായിരുന്നു ശരപഞ്ചരം. അതുകൂടാണ്ട് തന്നെ നായകനും നായികയും വേറെയുണ്ട്. പിന്നെ ഈ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വാങ്ങിയിട്ടുള്ള ആ സിനിമയിലാണ് നെല്ലിക്കോട് ഭാസ്കരൻ സാറിന് ആ ഒരു അവാർഡ് കിട്ടിയേക്കുന്ന സിനിമയാണത്. പിന്നെ അതേപോലെ തന്നെ പ്രഗത്ഭാതിരന്മാരായിട്ടുള്ള പല ആൾക്കാരും അണിനിരന്നിട്ടുള്ളൊരു സിനിമയാണ്. മെല്ലി ഇറാനിയുടെ ക്യാമറ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ദേവരാജൻ മാഷ്, പിന്നെ അതേപോലെ നമ്മുടെ യൂസഫ് അലി കേച്ചേരി സാറ്, ഇവരൊക്കെ അതിമനോഹരമായ ഗാനങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും സമ്പുഷ്ടമായിട്ടുള്ള ഗംഭീര സിനിമയായിരുന്നു. ആ ഒരു സിനിമ മുതലാണ് ജയൻ സാറിൻ്റെ സിംഹാസനം ശരിക്ക് അദ്ദേഹം ഉറപ്പിച്ചത്. അതിന് മുമ്പായിട്ട് 74 മുതൽ ജയൻ സാറിൻ്റെ തേരോട്ടം തുടങ്ങുകയായിരുന്നു. അന്ന് പതുക്കെ പതുക്കെ വന്നിട്ട് ഈ ഒരു സിനിമയോട് കൂടിയിട്ടാണ് 79-ൽ ഇറങ്ങിയിട്ടുള്ള ഈ സിനിമയോട് കൂടിയിട്ടാണ് ജയൻ സാറിൻ്റെ വലിയൊരു താരപദവിയിലേക്ക് അദ്ദേഹം എത്തിയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. 1980 നവംബർ 16-ാം തീയതി വരെ അദ്ദേഹം തന്നെയായിരുന്നു മലയാള സിനിമയിലെ ചക്രവർത്തി എന്ന് തന്നെ പറയാം. അതിന്നും അങ്ങനെ തന്നെ തുടരുകയാണ്. അതുകൊണ്ടാണ് ഈ 46 വർഷങ്ങൾക്ക് ശേഷവും വരുന്ന ഈ സിനിമയ്ക്ക് ഇത്ര പ്രത്യേകതയും ഇത്ര ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു ഭയങ്കര സ്വീകാര്യതയും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജയൻ ആരാധകരും പിന്നെ അതേപോലെ ജയൻ ഗ്രൂപ്പുകളും ഈ സിനിമ റിലീസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ റോഷിക എൻ്റർപ്രൈസസിൻ്റെ ബാനറിൽ ശ്രീ പവൻ കുമാർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇതിൻ്റെ റീമാസ്റ്റർ വേർഷനായിട്ടിപ്പോൾ ഈ സിനിമ ഡോൾബി അറ്റ്മോസിൽ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട് ഇപ്പോൾ ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് അദ്ദേഹം ഒരു ശരപഞ്ചരം എന്നൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വഴിക്ക് നമ്മുടെ ജയൻ ആരാധകർക്ക് എന്തൊക്കെ ഈ സിനിമയ്ക്കുടെ പ്രൊമോഷന് വേണ്ടി ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചർച്ച ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജയദീപം ഗ്രൂപ്പിൻ്റെ തന്നെ ആഭിമുഖ്യത്തിലൊരു 6ഓളം വലിയ ബാനറുകൾ, അതായത് ബോർഡുകൾ നമ്മൾ തയ്യാറാക്കിയിട്ട് പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 അടി നീളം 3 അടി വീതിയുള്ള ബോർഡുകളാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏതാണ്ട് റിലീസിങ്ങിനോട് അടുത്തായിട്ട് തൃശ്ശൂർ നമ്മളൊരു 7 അടി നീളം 3 അടി വീതിയിൽ വലിയൊരു ബോർഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ നോട്ടീസുകൾ തയ്യാറാക്കിയിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ ഈ പവൻകുമാർ സാറിനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു റോഷിക എൻ്റർപ്രൈസസിനെ അതിൻ്റെ കുറേ നോട്ടീസുകൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ആ നോട്ടീസുകളൊക്കെ നമ്മൾ ജയൻ ആരാധകർ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടീസുകൾ, ഒരു നോട്ടീസ് പത്രത്തിൽ വെച്ചിട്ട് നിങ്ങളുടെ നാട്ടിൽ വിതരണം ചെയ്യുന്നതിന് എല്ലായിടത്തും യൂണിഫോമായിട്ട് 60 പൈസയാണ് അതിന് ചിലവ് വരുന്നത് ഒരു എണ്ണം വയ്ക്കാനായിട്ട്. അപ്പോൾ ഒരു 100 നോട്ടീസ് നമ്മൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു 60 രൂപയാണ് അതിന് വേണ്ടി ചിലവ് വരിക. അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് ഒരു പ്രചരണത്തിൽ പങ്കാളികളാവാം. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ ജയദീപം ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ 2500 പോസ്റ്ററുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പോസ്റ്റർ ശിവകാശിയിൽ നിന്നാണ് നമ്മൾ അടിച്ചേക്കണത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് വിതരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്ററുകൾ നമ്മളൊരു ആരാധകന് 10 എണ്ണം വെച്ചിട്ട് ഫ്രീ ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ഈ അയക്കുന്നതിൻ്റെ പൈസ മാത്രം നിങ്ങൾ ഗൂഗിൾ പേ ആയിട്ട് അയക്കേണ്ടതാണ്. അത് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതിന് 42 രൂപ ഒരാൾക്ക് ചിലവ് വരുന്നുണ്ട്. ആ 42 രൂപ അയക്കുന്ന ഓരോരുത്തർക്ക് നമ്മൾ ഈ 10 പോസ്റ്റർ വെച്ചിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റർ എന്ന് വെച്ചാൽ പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടാണ്. ഒരു സൈഡിൽ നമ്മുടെ വിജയാശംസകളോടെ ജയദീപം ഗ്രൂപ്പ് എന്നൊരു സൈഡിൽ എഴുതിയിട്ട് മറ്റേ സൈഡ് വെള്ള പ്രതലത്തിൽ നമ്മൾ സ്ഥലം ഒഴിവാക്കിയിട്ടിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഈ പോസ്റ്റർ നിങ്ങൾ പോസ്റ്റർ വഴി നിങ്ങൾ എഴുതി അയച്ച് വരുത്തുകയാണെങ്കിൽ അതിൽ നിങ്ങളുടെ നാട്ടിലെ ആ സിനിമ കളിക്കുന്ന തിയേറ്ററിൻ്റെ പേര്, ആ സ്ഥലത്തിൻ്റെ പേര്, ഷോർട്ട് ടൈം ഇതൊക്കെ എഴുതിയിട്ട് നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന സ്ഥലത്ത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു പ്രചരണ രീതിയിൽ അങ്ങനെ നമ്മൾ മുന്നേറുന്നുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന ഇപ്പോൾ ഇതേവരെ ഈ ശരപഞ്ചരത്തിൻ്റെ കണ്ടമാനം പോസ്റ്ററുകൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ആ പോസ്റ്ററുകൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 30-35ഓളം പോസ്റ്ററുകളായിട്ടുണ്ട്. ആ പോസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് ഈ ജയദീപം ഗ്രൂപ്പിൽ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ പല സമയങ്ങളായി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നിച്ച് ഇത് തന്നെ മാത്രമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പോസ്റ്റർ നോക്കിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഗ്രൂപ്പുകളിൽ, നിങ്ങളുടെ ഇപ്പോൾ എല്ലാവരുടെ ഫോണിലും കണ്ടമാനം ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ആ ഏതും നിങ്ങൾക്ക് ഇതൊക്കെ ഷെയർ ചെയ്യാൻ പറ്റാവുന്ന ഗ്രൂപ്പുകളിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിൽ, നിങ്ങളുടെ നാട്ടിൽ അതേപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ, പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ ഗ്രൂപ്പുകളിലെയും വിവരം നിങ്ങൾ അറിയിക്കേണ്ടതാണ്. കാരണം ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി വേൾഡ് വൈഡായിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അതും ചില ആൾക്കാർക്കൊക്കെ പല സംശയങ്ങളുണ്ട്, യൂട്യൂബിൽ നിന്ന് വരണ യൂട്യൂബ് പ്രിൻ്റ് അല്ല ഇത് റീമാസ്റ്റർ ചെയ്തിട്ട്, അതും ഈ സിനിമ 35 mm സിനിമയാണ്. അതായത് സിനിമാസ്കോപ്പല്ല, സാധാരണ പഴയ ആൾക്കാർക്ക് അറിയാം അത് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ 35 mm സിനിമയാണ്. ആ 35 mm സിനിമ അത് നമ്മൾ ഈ സിനിമ സ്കോപ്പായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അവിടുന്നാണ് പിന്നെ അത് റീമാസ്റ്റർ ചെയ്ത് വന്നേക്കണേ. അപ്പം അതിൻ്റെ ഒരു പ്രിവ്യൂ ഷോ ഒക്കെ എറണാകുളത്ത് നടന്നായിരുന്നു. അപ്പോൾ അത് കണ്ടവരൊക്കെ പറഞ്ഞത് വളരെ പക്ക പിക്ചറാണ്. ആ കാര്യത്തിലൊന്നും ഒരാൾക്കൊരു സംശയം വേണ്ട. എല്ലാം 4K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4K നല്ല നല്ല പക്ക പിക്ചർ. അതേപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നൂതന ശബ്ദ സംവിധാനം തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും ആ സിനിമയ്ക്ക് സാങ്കേതികപരമായിട്ട് യാതൊരു ഒരു കുറവുകളും ഉണ്ടാവില്ല. അത് ഇപ്പോഴത്തെ നൂതനമായിട്ട് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവമായിരിക്കും ആ സിനിമ. അപ്പോൾ അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊക്കെ നമ്മുടെ ആരാധകരെ ഒന്ന് പറഞ്ഞ് അവരോടും കൂടി ഇതിൽ ചേർന്നുകൊണ്ട് നമ്മളെല്ലാവരും ഇപ്പം എന്തായാലും ഇതിൻ്റെ പുറകിൽ തന്നെ മീൻ എന്നുള്ള സിനിമ വരാൻ പോകുന്നുണ്ട്. ഈ മീനാണ് ആദ്യം ഇറങ്ങിണ്ടിരുന്നത്. അതാണ് ഈ മീനിൻ്റെ ആണ് സിനിമയുടെ പോസ്റ്ററാണ് ആദ്യം ഇറങ്ങിയേക്കണത്. പിന്നെ അതിൻ്റെ ആ ഒരു റൈറ്റ്സ് കിട്ടാനായിട്ട് കുറച്ച് താമസം വന്നുകൊണ്ടാണ് ശരപഞ്ചരം ആദ്യം ചെയ്തത്. ഇപ്പോൾ ശരപഞ്ചരം ചെയ്തിട്ടുള്ള റോഷിക എൻ്റർപ്രൈസസ് തന്നെയാണ് മീനും ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരാൻ പോകുന്നത് അങ്ങാടിയാണ്. അത് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ 3 സിനിമയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഈ 3 സിനിമയ്ക്കും തരക്കേടില്ലാത്ത നല്ല വിജയം നമ്മൾ ജയൻ ആരാധകരെല്ലാവരും കൂടി സമ്മാനിക്കുകയാണെങ്കിൽ ഇനിയും ജയൻ സാറിൻ്റെ ഒട്ടുമുക്ക കണ്ടമാനം സിനിമകളൊക്കെ വരാനുണ്ട്. ആ സിനിമകളൊക്കെ നമുക്ക് ഈ 4K ഈ ഡോൾബി അറ്റ്മോസ് സംവിധാനത്തിൽ നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട് നമ്മുടെ അടുത്തുള്ള സിനിമാ തിയേറ്ററിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ശരപഞ്ചരം എന്നുള്ള സിനിമയുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ജയദീപം ഗ്രൂപ്പിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ ജയൻ ഗ്രൂപ്പുകളിലും ഉള്ള 2-3 ആൾക്കാരെ വെച്ചിട്ട് ഈ റോഷിക എൻ്റർപ്രൈസസിൻ്റെ ആ ഒരു അവരുടെ ഒരു ഗ്രൂപ്പിലെല്ലാവരെയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള എല്ലാവിധ പ്രൊമോഷനുകളും ചെയ്തിട്ട് ഈ സിനിമ വൻപിച്ച വിജയം ആക്കണം. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമയിൽ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചിട്ടുള്ളൂ, ലാഭമല്ല. അപ്പോൾ അത്രയും ഒരു ആ കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീമാസ്റ്റർ ചെയ്യുമ്പോൾ പുതിയൊരു സിനിമ ചിത്രീകരിക്കുന്നതിൻ്റെ ചിലവും കാര്യങ്ങളൊന്നും വരില്ല. എന്നാലും ഇതിന് മര്യാദ ഒരു ചിലവുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു തരക്കേടില്ലാത്തൊരു ലാഭം ഉണ്ടാക്കാവുന്ന രീതിയിൽ തന്നെ നമ്മളെല്ലാ ജയൻ ആരാധകരും ഈ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച് നല്ല രീതിയിൽ തന്നെ ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് ജയദീപം ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് സുധീർ കിരാലൂർ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ ജയൻ ആരാധകരോടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ്, കൂടുതലൊന്നും പറയാനില്ല. ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ഇതിൽ വരുന്ന എല്ലാ പോസ്റ്റുകളും നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ നിങ്ങൾക്ക് പറ്റാവുന്ന എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ നമ്മുടെ പോസ്റ്ററുകൾ നിങ്ങൾ വരുത്തിയിട്ട് അത് നിങ്ങളുടെ അടുത്തുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന സ്ഥലത്ത് അത് ഒട്ടിച്ച് അതിൻ്റെ തിയേറ്ററിൻ്റെ പേര്, സ്ഥലത്തിൻ്റെ പേര്, ഷോർട്ട് ടൈമൊക്കെ എഴുതിക്കൊണ്ട് 20-ാം തീയതിക്ക് ശേഷം ഒട്ടിച്ച് അതിനൊരു പങ്കാളികളാവുക. പിന്നെ അതേപോലെ തന്നെ ഇനി ഇത് ആർക്കെങ്കിലും ഇത് ഫ്ലക്സായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ക്ലബ്ബുകളോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ പരസ്യം അതിൻ്റെ അടിയിൽ കൊടുത്തുകൊണ്ടോ എങ്ങനെ വേണമെങ്കിൽ അതിന് ഇതൊക്കെ ഡിസൈൻ ചെയ്ത് തരാനുള്ള ഒരു കൂട്ടം തന്നെ ഈ റോഷിക എൻ്റർപ്രൈസസ് ഇവിടെ നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഇതിൽ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ഈ ഒരു സിനിമ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ അതിന് എല്ലാ ഇത് ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ എല്ലാ ജയൻ ആരാധകരും മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞിട്ടും ഈ സിനിമ വമ്പിച്ച വിജയമാക്കി മാറ്റണമെന്ന് വിനീതമായിട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.